Hi all my dear loves, Avani S എസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇവിടെ എന്താണ് നടക്കണെന്ന് ഒത്തി പറഞ്ഞു കൊടുക്കോ?
ഇന്ന് ഫസ്റ്റ് ഇയേഴ്സ് വരുന്ന ഒരു അതിഗംഭീരമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
യെസ്, നമ്മളാണ് കേട്ടോ ഇപ്പം സ്വാതി തിരുനാൾ കോളേജിലെ ഫൈനൽ ഇയേഴ്സ്. അപ്പം നമ്മൾ ഫ്രണ്ട് മൊത്തം മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് വിഷ്ണു ചേട്ടനും നിസ്വാനും അരുൺ ചേട്ടനും ഭാഗ്യരാജും എല്ലാരും കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ഇയേഴ്സിന്റെ ആന്തരികള്, തേർഡ് ഇയേഴ്സിന്റെ ആന്തരി തേർഡ് ഇയേഴ്സിന്റെ ആന്തരികൾ എല്ലാരും കൂടെ ചെയ്തു വെച്ച ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കണത്. ഏഹ് എല്ലാം എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. പക്ഷെ വന്നപ്പോ തന്നെ എനിക്ക് ഇല്ല, നമ്മള് പ്ലേ ക്ലാസ്സിൽ L K G U K ജിയിലൊക്കെ പോകുമ്പോഴത്തേക്കും പിള്ളേരെ ഇൻവൈറ്റ് ചെയ്ത് കയറ്റൂലേ, ആ ഒരു പ്രതീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് കാണിച്ചു തരാമേ. ലക്ഷ്മി ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു? നി- നിങ്ങളല്ലേ ഇവിടെ മൊത്തം ഒരുക്കിയൊക്കെ കൊണ്ടിരുന്നത്?
ഒരുക്കി തീർന്നപ്പോൾ നഴ്സറി.
ഒരുക്കി തരുന്നപ്പോ നഴ്സറി
കുറച്ച് കളിപ്പാട്ടത്തിന്
Teachers and seniors.
കുറച്ച് മക്കളെ എങ്ങനെ ഉണ്ടടി ആദ്രേ?
അടിപൊളി. ഞങ്ങൾ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ല സത്യം പറഞ്ഞാ. സത്യമായിട്ട്
ഇതൊക്കെ നമ്മുടെ ഐഡിയകൾ.
മിഥുന്
ഞങ്ങൾ തന്നെ അറിഞ്ഞിട്ടില്ല ഇതൊന്നും. ഞങ്ങൾ തന്നെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഫുള്ള് സർപ്രൈസ് ആയിപ്പോയി
ഇത്
ഓ,
ഞങ്ങൾക്ക് തന്നെ.
സത്യം പറഞ്ഞാൽ ഞങ്ങള് ആകപ്പാടെ രണ്ട് തോരണവും ഒരു ചെറിയൊരു ജ്യൂസും കൊടുക്കാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഇപ്പൊ വന്നപ്പോഴത്തേക്ക് ഇത് ലഡുവുണ്ട്, ജ്യൂസ് ഉണ്ട്, ഇത് സൂപ്പർ പ്ലേ
ലഡു ഉണ്ട്, എല്ലാം ഉണ്ട്.
അതും ഇരുപത് ഇരുപത് ലഡു അധികം വാങ്ങിച്ചത് നമ്മൾ അരുൺ ചേട്ടനാണ് ഗായ്സ്.
സ്കൂളാണ്. ബലൂണുകൾ ക്ലാസ്സിന് നിരത്തി.
ഓക്കെ ഗോപികേച്ചി, നമുക്ക് എല്ലാം കാണിച്ചത്. ഇത് കണ്ട, ഇതാണ് നമ്മൾ കേറുമ്പോ മുതലുള്ള എല്ലാം. അതായത് നിങ്ങൾ തന്നെ കാണണം, ഫുൾ അലങ്കരിച്ച തോരണമൊക്കെ ഇട്ട്, തോരണമുണ്ട്, ഇതാ തറ നിറച്ച് ബലൂൺ, എന്തെല്ലാം എന്തെല്ലാം. ഫസ്റ്റ് ഇയേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയ ഞങ്ങളുടെ കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഇതാണ്, മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ്. ശ്രീ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിന്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ആണിത്. ഇനി വേറൊരു സംഭവം കൂടെ ഉണ്ട്, അതുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭാഗ്യേ, എന്താണ് ഇവിടെ നടക്കണതെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കോ?
അതെ, അതായത് നമ്മുടെ ഫസ്റ്റ് ഇയർ എന്താ എന്തെങ്കിലും പറഞ്ഞ ആ നമ്മളെ ഇല്ല, എനിക്ക് ഡയലോഗ് വിട്ടു, ഏതാണ് കേട്ടോ.
ഇത് മുന്നേ പറഞ്ഞല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മളെ ഫസ്റ്റ് ഇയേഴ്സ് നമ്മളെ കോളേജിലേക്ക് ഫസ്റ്റ് welcome, അവരെ welcome ചെയ്ത രീതിയിലാണ് നമ്മൾ ഇവിടെ welcome drink ആയിട്ട് എന്താ
അവർക്കൊരു സന്തോഷവും നമുക്കൊരു സന്തോഷവും എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ പേര് നമ്മൾ
മുഹമ്മദ് ഖാ ഫുർബത്ത്.
കണ്ടോ, വളരെ മനോഹരമായിട്ട് ഇത് വളരെ തുച്ഛമായിട്ടുള്ള നമുക്ക്
ഇത് എത്ര സമയം എടുത്തത് മേക്ക് ചെയ്യാനായിട്ട്?
ഒരു മണിക്കൂർ എടുത്തു, ഒരു മണിക്കൂർ എടുത്തു.
എക്സ്പീരിയൻസിന്റെ പേരിൽ വലിയ ഇല്ലില്ല, അത് ചുമ്മാ.
ഇതില് ഇത് വിവിഡ് ലീഡറല്ലേ, വേറെ കളറാക്കി.
അപ്പോ ആ അപ്പോ പിള്ളേരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് ആ,
പണ്ണി അല്ല, നിന്നെ സപ്പോർട്ട് ചെയ്യണം.
പറ ഭാഗ്യ, പറ.
അതെ എന്ത് ചെയ്തു ആ ഓക്കെ, പിള്ളേരെ എല്ലാം നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത്
ഭാഗ്യ സംസാരിക്കുന്ന എല്ലാരും ഒന്ന് കേക്കട്ടെ.
ആ വെട്ടമില്ല, വെട്ടമില്ല, ഞാൻ വെട്ടം കൊടുക്കാം, വെട്ടം കൊടുക്കാം.
അവർ അല്ല ഇപ്പുറത്ത് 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 പിള്ളേർക്ക്
ആ വെട്ടം വെട്ടം വെട്ടം. മോഹൻ കറുത്തെന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ആ പറഞ്ഞോ.
പിള്ളേരെ പിള്ളേരെല്ലാം നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് അവർക്ക് നല്ലൊരു ഹാപ്പിനെസ് കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ലഡു വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടോ, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ഇത് ഇത് ഇത്
ലുഡു.
ആ ലഡു.
നമ്മുടെ നമ്മുടെ പൊന്നനിയന്മാർക്കും പൊന്നനിയത്തിമാർക്കും നമ്മൾ കിടിലൊരു ട്രീറ്റ് കൊടുക്കും.
ആ
അപ്പോ നമ്മള് വളരെ ഹാപ്പി ആയിട്ട് പറയട്ടെ, ആരെ
കണ്ട പോലും ഇല്ല, അതിന് മുന്നേ അനിയനും അനിയത്തിയായി. പറയടാ.
എടാ, തുടങ്ങി.
ആ ടീച്ചർ വന്നിരിക്കുകയാണ്. ടീച്ചറിനെ കൂടെ കാണിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മാത്രം മതി.
ആ, അതാരാണ്? ഉജ്ജ്വല മിസ് ആണ് അത്, ഉജ്ജ്വല മിസ്. പോയാ ഇനി എന്നെ കാണിക്കാം. ആ, ഇതാണ് ഞാനാണ് നിസ്ഫാൻ.
എടാ തിരിച്ചു പിടി, വ്ലോഗാണ്, യൂട്യൂബ് വ്ലോഗ്.
ആ ആ
അപ്പൊ ഗൈസ്, ഇവരൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആൾക്കാർ.
പ്രത്യേകിച്ച് ഞാൻ
പ്രത്യേകിച്ച് ഞാൻ.
എന്തൊരു കളറാ പറയുന്നത് നുണയാ.
അതെ അതെ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ മാത്രം.
ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഞാനാണ് ഈ കൂട്ടർ. ഞാൻ വിയർത്ത
നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ.
ഇത് ചാനൽ അപ്ലോഡ് ചെയ്യോ? ആ നിങ്ങൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എസ് ഭാഗ്യ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഒരു ചാനൽ കൂടെ ഉണ്ട്.
എസ് എസ് ഭാഗ്യം
Please subscribe and share and like and comment.
Of course നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ
അതുകൊണ്ട് എന്റെ ശരിക്കും മാനേജർ
ചുമ്മാ ഗൈസ്, ശരിക്കും നമ്മുടെ ഭാഗ്യ നല്ല അടിപൊളി വ്ളോഗറാണ്. അവന്റെ സംസാരം കേട്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പൊ എസ് എസ് ഭാഗ്യ വ്ളോഗ്സ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോരടാ?
ആ മതി.
ഓക്കെ, ഇത്രയൊക്കെ മതി. അപ്പോൾ ഇവിടുത്തെ കലാപരിപാടി ഇവിടെ നടക്കട്ടെ. ഞാൻ ഇനി ഫസ്റ്റ് ഇയേഴ്സിന്റെ ക്ലാസ് അലങ്കരിച്ചേക്കണതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോളേജിൽ ഞങ്ങൾ ഫസ്റ്റ് ഇയർ വരുമ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ക്ലാസ്. ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആയിട്ട് വരുമ്പോൾ ഉള്ള ക്ലാസ് ആയിരുന്നു ഇത്. ഇപ്പോൾ വരുന്ന ജൂനിയർ ഫസ്റ്റ് ഇയേഴ്സ് ഈ ക്ലാസ്സിലാണ് ഇരിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതാണ് അലങ്കരിച്ച് വെച്ചേക്കണത്. ഞാൻ ഇതിന്റെ പാർട്ട് അല്ല കേട്ടോ, ഞാൻ ഇത്തിരി താമസിച്ചാണ് വന്നത്. വെളിയിൽ മാത്രം രണ്ടാം മൂന്നാം തോരണങ്ങളിൽ സെല്ലോട്ടെ പൊട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നത്. പക്ഷേ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട കുറെ പേര് അവർ നല്ല രീതിയിൽ ഈ വർക്ക് ഗംഭീരാക്കിയിട്ടുണ്ട്. ഇനി പിള്ളേർ വന്ന പിള്ളേർ പിള്ളേർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ ഏട്ടാ?
പിന്നല്ലാതെ നമ്മൾ നമ്മുടെ കടമ ചെയ്യുന്നു. ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക അവരുടെ സൈഡ്.
യാ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ, ഇതിനെന്തിനാ പറയണത്, ബാനറാ?
ഹായ് ചല്ലോ. ആ ബാനർ ബാനർ
ബാനർ. ഇത് സെറ്റ് ചെയ്താരാണ്?
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ഓ
പ്രത്യേകിച്ച് ഞാനാണ് നിസ്ഫാൻ.
എടാ നമ്മളെ മറ്റേ വടക്കടയില്ലേ, വടക്കട
ഇതാണ് ഗൈസ് നിസ്വാൻ.
ഞാനോടോ ഞാനുണ്ടായിരുന്നു കേട്ടോ.
ഫാൻസി കട ഉണ്ടല്ലോ, ആ ഫാൻസി കടയിലുണ്ട്.
ഓക്കെ, കണ്ടോ, ഓർമ്മകളായി ഉറക്കുന്ന കുറച്ച് രണ്ട്.
രണ്ടു വർഷം കഴിഞ്ഞിട്ടത്.
ഓ രാവിലെ കടക്കാരുടെ അടുത്ത് ചെയ്ത് വിളിച്ചതേ ലെക്സാരക്ഷരി.
അങ്ങനെയല്ലടാ, എന്തായാലും ഫസ്റ്റ് ഇയേഴ്സിന് നമ്മൾ വരുമ്പോ നമുക്ക് ഇത്രയും ഒരു ട്രീറ്റ്.
നമ്മൾ അതൊരു കാര്യമുണ്ട്, ഫസ്റ്റ് ഇയർ നമ്മൾ വന്നപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അല്ല, അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സീരിയസ് അത്ര ഇതല്ലായിരുന്നു, അതുകൊണ്ടാണ്.
നീ വാ.
പക്ഷേ പക്ഷേ നമ്മൾ നമ്മൾ നമ്മുടെ നമ്മുടെ യൂണിറ്റ്സ് എന്തായാലും കൊടുക്കും, അത് നമ്മുടെ തീരുമാനമാണ്.
ആ നമുക്ക് നമ്മള് ജൂനിയേഴ്സിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണോ നമുക്ക് നല്ല രീതിയിൽ അറിയാം.
ഉണ്ടാവും. എന്നാലും ചുമ്മാ
ഓക്കെ, ഫോൺ ഓക്കെ
നിങ്ങളൊക്കെ തന്ന പൈസ വെച്ചിട്ട്.
ഇത് നമ്മുടെ
ഹായ് ഗൈസ്, ഇത് നമ്മുടെ പി ജി ഫൈനൽ ഇയറിലെ നന്ദന ചേച്ചിയാണ്. ഇവരൊക്കെ ഇക്കൊല്ലം പോവും കേട്ടാ. ഇനി കുറച്ച് സുന്ദരന്മാരെ കാണിച്ചു തരാം.
ജോയിൻ ചെയ്ത് ബാക്കി ബാക്കി
എടാ, നിങ്ങൾ എന്തിന്ന് ഈ വേഷത്തില്?
നമ്മുടെ എക്സാം.
ഇതാണ് നമ്മുടെ മണവാളൻ അർജുൻ ചേട്ടൻ.
ചുണ്ടെന്തിനാ അങ്ങനെ പിടിക്കുന്നത്? പക്ഷേ
ഇവിടെ ഉള്ളതിൽ ഏറ്റവും മൂത്തത് അർജുൻ ചേട്ടനാണ് കേട്ടാ.
എവിടെയൊക്കെ അച്ഛന്റെ പ്രായമുണ്ടോ അവര്?
ഓക്കെ, എന്തിനാണ് ആർദ്ര ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കണ?
പാമ്പ്.
ആർദ്ര പാമ്പിനെ ഉണ്ടാക്കണ കേട്ടാ. അതിന്റെ ഇത് പ്രോസസ് ഒന്ന് പറഞ്ഞു കൊടുക്കോ.
പ്രോസസ് ഒന്നുമില്ല. രണ്ട് വെച്ചിട്ട് അപ്പുറവും ഇപ്പുറവും അപ്പുറവും, അതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട്.
ഇവിടെ പ്രസ് കൊടുക്കും.
ഓക്കെ, ഒരാൾ മാത്രല്ല, ഇവിടെ നമ്മളെ അബിയും പാമ്പിനെ ഉണ്ടാക്കിയാണ്. ആദിത്യ പാമ്പിനെ ഉണ്ടാക്കി തുടങ്ങി. ഓ, ലക്ഷ്മി അച്ഛ ഉണ്ട് ഗൈസ് പാമ്പിനെ ഉണ്ടാക്കാൻ.
നമ്മളെല്ലാരും പാമ്പാട്ടികളാ.
അങ്ങ എങ്ങനെയാടി പാമ്പിനെ വിളിക്കണ ശബ്ദം? ഓക്കെ ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടെ നാഗകന്യകയിലല്ല അതങ്ങ് പാടിയാലോ?
കൺട്രാക്ട് ഭാഗ്യ, കൺട്രാക്ട് ഭാഗ്യ, കൺട്രാക്ട് ഭാഗ്യ. ഇതാണ് നമ്മുടെ കൺട്രാക്ട് ഭാഗ്യരാജ്. എല്ലാവരും വീക്ഷിക്കുക, ഇതാണ് കൺട്രാക്ട് ഭാഗ്യരാജ്.
എസ് എസ് ഭാഗ്യ ബ്ലോഗ്സ് അറിയില്ല.
ആ ബ്ലോഗിലെ പുള്ളിയാണ് കൺട്രാക്ട് ഭാഗ്യ എന്ന് അറിയപ്പെടും. ഞാൻ തൊഴിലാളി, ഇത് അടിമകള്, ഇതെല്ലാം
ഹലോ,
ഞങ്ങളുടെ അടിമകളാണ് ഇതെല്ലാം.
തട്ടി വീഴ്ത്തുന്നതായി.
ഓക്കെ വിഷ്ണു ചേട്ടാ, ഇതെന്ത് പോപ്പറക്കാ?
എന്തോ നമ്മളിത് പൊളിക്കാൻ പോവല്ലേ?
ഓ
അയ്യോ അമ്മ, ഏ പാപ്പിക്കല്ലേ നമുക്കറിയാം.
ഇത് ആദ്യം ഇളക്കണം കേട്ടോ.
ഡേ, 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 ഡേ.
പോ പോ പോ, മെയിൻ കളിക്കുന്നു, മെയിൻ ഒരു പണി എടുക്കാതെ.
ദേ, ദേ, ദേ. ഓക്കെ ഗൈസ്, ഇതൊക്കെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഇത് ഒട്ടിക്കാനുള്ള ആള് ദേ ആദ്രേ.
എനിക്ക് അറിഞ്ഞൂടാ ഇത് എന്തിനാണ് ചെയ്യാനുള്ളത്, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുമെന്ന്.
യെസ്, ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യും ഗൈസ്. ഞാൻ ഒരു പണി എടുക്കണില്ല എന്നുള്ള പരാതി നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞാൻ അത്യാവശ്യം കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഞാനും എടുക്കണുണ്ട്. ആ, അപ്പൊ നമുക്കിത് ഇത് നമുക്ക് ആക്കാം ഗൈസ്.
പോയിട്ട് വന്നോ
ഇത് ഇതാണ് നമുക്ക് പൊട്ടിക്കാനുള്ള പരിപാടി.
ഗൈസ്, ഇപ്പൊ വരും.
ആര് വരും? ഫസ്റ്റ് ഇയേഴ്സ് ഉടനെ വരും പിള്ളേരെ.
Come on, come on, fast.
Yeah, fast. Camera പിടിച്ചേക്കുന്നത് നമ്മുടെ സ്വന്തം മിഥുനാണേ. നമുക്ക് ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഡബിൾ സൈഡ് ടേപ്പ് തീർന്നു പോയി. ഡബിൾ സൈഡ് ടേപ്പ് തീർന്നു പോയാണ് നമ്മൾ സെല്ലോ ടേപ്പിലാണ് ഇതൊക്കെ ഒട്ടിച്ചത്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെക്കാം. സെറ്റ്. എന്താ റെഡി? മിൽക്ക് മെയ്ഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങള്.
എടാ എന്നാ ഒഴിച്ചു നോക്കി, ഒഴിച്ചു നോക്കുന്നതിനെ കൂടെ ചോദിക്കണം. പക്ഷേ
അത് മിൽക്ക് മെയ്ഡ് അല്ല.
നമ്മൾ ഈ സാധനം പൊട്ടിക്കുന്നതല്ലേ, എങ്ങനെ ഒഴിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഈ സാധനം പൊട്ടിക്കുന്നത് എങ്ങനെ ഒഴിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
അളിയാ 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 ഒഴിച്ചു വെക്കാ അളിയാ.
നീ അവിടെ ഇറങ്ങോട്ട് ഒഴിച്ചാൽ മതി.
എങ്ങനെയുണ്ട്?
പുറത്തെല്ലാ പിള്ളേരെ കൊണ്ട് പാട്ടിട്ട് ഡാൻസ് കളിച്ച് അകത്തോട്ട് കൊണ്ടുവരായിരുന്നു. ഓ
നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിന് ജ്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സുകളാണ് കേട്ടോ ഇപ്പൊ ഇവിടെ അടുക്കിക്കൊണ്ടിരിക്കണത്. ഗോപിക ചേച്ചിയും നമ്മുടെ മിഥുനും കൂടെയാണ് ഈ പണിയിൽ ഏർപ്പെട്ടേക്കണത്. അകത്ത് അകത്ത് ജ്യൂസ് സെറ്റ് ആയല്ലോ. അകത്ത് ജ്യൂസിന്റെ പരിപാടികളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യാണ് ഇതിന്റെ മെയിൻ താരം.
അല്ല ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്, എന്നാലും ആ, ഇതിന്റെ പ്രിപ്പറേഷനിൽ മെയിൻ ആയിട്ട് നിന്നത് നമ്മുടെ ഭാഗ്യാണ് കേട്ടോ.
ഇറങ്ങി അളിയാ, വന്നില്ല അളിയാ.
ഗൈസ്, എന്റെ കയ്യിൽ തവിയുണ്ട്. നമ്മുടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജ്യൂസ് വിഷ്ണു ചേട്ടന്റെ കയ്യിലുണ്ട്. പിറകുന്ന എല്ലാരും വരണുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തേക്കുന്ന സാധനമാണ്. അപ്പം പത്ത് പേര് കാണട്ടെ ഗൈസ്. അതുകൊണ്ട് നമ്മളിതെല്ലാം കൂടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഗൈസ്,
കല്യാണത്തിന്
ഒരു കാര്യമല്ലേ,
പറയുന്നത് എന്തെങ്കിലും പൂർണ്ണമാണ്. ആ അതെ, അതിന്റെ അടച്ചേക്ക് എന്തിനു വകുപ്പ് വേണോടാ?
ആ വെച്ച് എടാ അവർക്കൊക്കെ കൂടെ ഒരു ഗ്ലാസ്.
ടീച്ചർമാർക്ക് കൊടുടാ.
അളിയത് അളിയാ അടച്ചേക്കുള്ള വല്ല വകുപ്പും ചെയ്യളിയാ.
ഇപ്പൊ ഏ ഒരു കാര്യം പറയട്ടാ, അത്ര നിരത്തി വെക്കാൻ ഓ
ടീച്ചർമാർ വന്ന് ടീച്ചർമാരെ welcome ചെയ്യാം. ടീച്ചർ
കൊള്ളാം.
എന്റെ നമ്പർ മേടിച്ചു.
ഫസ്റ്റ് ഇയേഴ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഇവിടെ. ഞങ്ങളെല്ലാം ഉണ്ട്. മെയിൻലി ഭാഗ്യമുണ്ട്,
ഉണ്ടല്ലോ.
മെയിൻലിയാ
അങ്ങനെയല്ല, വിഷ്ണു ചേട്ടനുണ്ട്, നിസ്വാൻ ഉണ്ട്.
പറ, വിഷ്ണു ചേട്ടൻ ഉണ്ടെന്ന് പറ, ഉസ്മാൻ ചേട്ടൻ ഉണ്ടെന്ന് പറ.
മെയിൻലി മെയിൻലി
മാറിയില്ല. മെയിൻലി വിഷ്ണു ചേട്ടൻ ഉണ്ടെന്ന് പറ, മെയിൻലി വിഷ്ണു ചേട്ടൻ പറ.
Okay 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 അപ്പോ മെയിൻലി നമ്മുടെ വിഷ്ണു ചേട്ടനുണ്ട്, നിസ്വാൻ ഉണ്ട്.
ആ പറ പറ.
നിസ്വാനാണ് മെയിൻ. നിൽക്കില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ എല്ലാരും വെയിറ്റിംഗ് ആണ്. അങ്ങനെ കുറച്ച് കുറച്ച് പേരായിട്ട് നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ക്യാമറ കറക്കി വേറൊരു രണ്ട് പേരെ കാണിച്ചു തരാം. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് കോളേജിൽ നിന്ന് കണ്ടോണേഷൻ വന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അജോയ്ക്കും കണ്ടോണേഷൻ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അവൻ്റെ അടുക്ക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെയാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഇയർ പിള്ളേർ. അവരെല്ലാവരും അവരുടെ പാരൻസിൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. ഒരു ബാക്ക് ഷോട്ട് വേണമെന്ന് ഭാഗ്യ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ പുറകുന്നേ പോയി എടുത്തതാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ സംഭാഷണങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം നമ്മുടെ ഒഫീഷ്യൽ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. സിത്താര ടീച്ചറിൻ്റെ ചെറിയ ഒരു welcome സ്പീച്ചും അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു ചേട്ടൻ്റെ ഒരു സംസാരം കൂടെ ആയപ്പോഴത്തേക്കും പരിപാടി സൂപ്പർ. നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. ഈ കോളേജിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്ത ഫങ്ഷൻസിൽ ഞങ്ങൾക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം നൽകിയ ഒരു ഫങ്ഷൻ ഇതാണ്. അതുമാത്രമല്ല, ഈ വ്ളോഗ് ഓരോ തവണ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കാണുമ്പോഴും എൻ്റെ മുഖത്തൊരു ചിരി വരണുണ്ട്. കോളേജ് ലൈഫിൽ ഈ ഒരു വ്ളോഗ് എന്നും ഞങ്ങളുടെ നല്ലൊരു ഓർമ്മയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഇയേഴ്സ് ഉടനെ നമ്മുടെ ഈ ക്ലാസ് മുറിക്ക് അകത്തോട്ട് വരും. നമുക്ക് എന്താവുന്ന വഴിയെ കാണാം. നിങ്ങൾ ഓക്കെ അല്ലേ? നിങ്ങൾ പ്രിപ്പയർഡ് അല്ലേ? ഓക്കെ.
അങ്ങനെ പോപ്പർ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ഇങ്ങനെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലേ പറഞ്ഞ കണക്ക് ജ്യൂസ് മാത്രമല്ല, ഇവർക്ക് വേണ്ടിയിട്ട് ലഡു ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടി കൂടല്ലേ, അടി കൂടല്ലേ. ലഡു കൊടുക്കാനുള്ള അടിയിൽ അവസാനം ഭാഗ്യരാജ് തന്നെ ജയിച്ച്. ഒരു വശത്തുനിന്ന് ഭാഗ്യരാജും മറ്റേ വശത്ത് നമ്മളെ നിസ്വാനുമാണ് പിള്ളേർക്കൊക്കെ ലഡു വിതരണം നടത്തിയത്. ഇതിൻ്റെ ഇടയിൽ സിത്താർ ടീച്ചർ കുട്ടികളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, മൃദംഗം, വീണ, വയലിൻ, ഡാൻസ് അങ്ങനെ നാല് വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടെ ഇവിടെ ഈ കോളേജിനകത്തുണ്ട്. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന പിള്ളേർക്ക് കൊടുക്കാൻ തന്നെ തികയുമെന്ന് സംശയത്തിലാണ് ഇവന്മാർ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തത് കേട്ടാ. ഇവന്മാരുടെ കഷ്ടപ്പാടാണ്. രാത്രി ഉറക്കമൊഴിച്ച് ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് പിള്ളേരുടെ നിന്ന് പൈസയൊക്കെ പിരിച്ച് ചെയ്ത ഒരു പരിപാടി വമ്പൻ വിജയമായി എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ജ്യൂസും ലഡുവൊക്കെ ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും പുതിയ വന്ന ഫ്രഷേഴ്സിനും അവരുടെ പാരൻസിനും പിന്നെ കുറച്ച് അധ്യാപകർക്കൊക്കെ കൊടുത്തേട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Tata, bye bye.